മുക്കം അഗസ്ത്യൻമുഴിയിലെ ബ്രിട്ടീഷ് പാലവും അതിന്റെ പരിസരവും പൈതൃക പാർക്കാക്കി മാറ്റുമെന്ന പ്രഖ്യാപനം ഇനിയും നടപ്പായില്ല. തുടർ നടപടികൾ ഇല്ലാതായതോടെ പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിയും അഗസ്ത്യൻമുഴിയിലെ ബ്രിട്ടീഷ് പാലവും പരിസരവും കാടുമൂടിയ നിലയിലാണ്.
മുക്കം നഗരസഭയുടെ ടൂറിസം മേഖലയ്ക്ക് വലിയ കുതിച്ചുചാട്ടമാവുമെന്ന് പ്രതീക്ഷ പൈതൃക പാർക്ക് പ്രഖ്യാപനമാണ് അഞ്ച് വർഷങ്ങൾക്കിപ്പുറവും ഫയലിൽ ഉറങ്ങുന്നത്. തുടർ നടപടികൾ ഇല്ലാതായതോടെ പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിയും അഗസ്ത്യൻമുഴിയിലെ ബ്രിട്ടീഷ് പാലവും പരിസരവും കാടുമൂടിയ നിലയിലാണ്. പദ്ധതിയുടെ സാധ്യത പരിശോധിക്കാൻ കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിനെ നഗരസഭാധികൃതർ ചുമതലപ്പെടുത്തിയിരുന്നു. ഇവർ പ്രായോഗികത സർട്ടിഫിക്കറ്റ് നൽകാത്തതാണ് പദ്ധതി മുടങ്ങാൻ കാരണമെന്നാണ് നഗരസഭാ അധികൃതരുടെ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്താണ് പദ്ധതി പ്രഖ്യാപിച്ചത്. പത്ത് ലക്ഷം രൂപയും വകയിരുത്തിയിരുന്നു. ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച പാലത്തിൽ കാസ്റ്റ് അയൺ കൊണ്ട് പുരാതന മാതൃകയിൽ കൈവരികളും ഇരിപ്പിടങ്ങളും നിർമ്മിക്കാനായിരുന്നു പദ്ധതി. വെള്ളപ്പൊക്ക സാധ്യത മേഖലയായതിനാലാണ് കാസ്റ്റ് അയൺ ഉപയോഗിച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. മുക്കം അഗ്നിരക്ഷാ നിലയം മുതൽ ഹൈസ്കൂൾ കുന്ന് വരെയുള്ള നൂറ് മീറ്ററോളം വരുന്ന ബ്രിട്ടീഷ് പാലത്തിന്റെ അപ്രോച്ച് റോഡ് കരിങ്കൽ പാളികൾ വിരിച്ച് മനോഹരമാക്കാനും പദ്ധതിയുണ്ടായിരുന്നു. രണ്ട് മീറ്റർ അകലത്തിൽ സ്ഥാപിക്കുന്ന നൂറ് വിളക്കുകാലുകളായിരുന്നു പാർക്കിന്റെ മറ്റൊരു പ്രത്യേകത. ഈ വിളക്കുകാലുകളിൽ സ്ഥാപിക്കുന്ന ബോർഡുകളിൽ മുക്കത്തിന്റെ ചരിത്ര സംഭവങ്ങൾ ലഘുവിവരണങ്ങളായും ചിത്രങ്ങളായും രേഖപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു. പ്രകൃതിദത്തമായ സൗന്ദര്യത്തിന് യാതൊരു കോട്ടവും വരുത്താത്ത രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ പ്രഭാത സവാരിക്കും ഒഴിവു സമയം ചെലവഴിക്കാനുമുള്ള ഇടമായി പാലം മാറുമെന്നായിരുന്നു പ്രഖ്യാപനം. നിരവധി വ്യക്തികളും സ്ഥാപനങ്ങളും പാർക്കിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പദ്ധതിയുടെ തുടക്കമെന്നോണം പാലവും പരിസരവും വൃത്തിയാക്കി പൈതൃക സംരക്ഷണ പ്രഖ്യാപനവും നടത്തിയിരുന്നു. മുക്കത്തിന്റെ വികസന ചരിത്രത്തിലെ പ്രധാന ഏടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഇരുമ്പ് പാലം. മലബാർ കലാപത്തിന് ശേഷം ഉൾനാടൻ ഗതാഗതത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞാണ് ബ്രിട്ടീഷുകാർ ഇവിടെ പാലം നിർമ്മിച്ചത്. മുക്കം അഗ്നിരക്ഷാസേനയുടെ കെട്ടിടത്തിന് സമീപം കാടുമൂടിയ നിലയിലുള്ള പാലം പുതുതലമുറയ്ക്ക് പരിചിതമല്ല. പാലം വന്നതോടെ മുക്കം പട്ടണത്തിലേക്കുള്ള ഗതാഗതവും സുഗമമായി. ബ്രിട്ടീഷുകാരുടെ എസ്റ്റേറ്റുകളിൽ നിന്നുള്ള ചരക്ക് നീക്കത്തിനും കാളവണ്ടി ഗതാഗതത്തിനും തുറന്നുകൊടുത്തതോടെ മലയോര മേഖലയുടെ വ്യാപാര തലസ്ഥാനമായി മുക്കം മാറുകയും ചെയ്തിരുന്നു. മുക്കത്തേക്കുള്ള ആദ്യ ബസ് സർവീസായ സി ഡബ്ല്യു എം എസിന്റെ കരിവണ്ടി സർവീസ് നടത്തിയത് ഈ പാലത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ തൊട്ടടുത്തായി പുതിയ പാലം നിർമ്മിച്ചതോടെ ബ്രിട്ടീഷ് പാലം ചരിത്രത്താളുകളിലേക്ക് മാറുകയായിരുന്നു. ക്യാമറമാൻ ആദർശ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു, സി ടി വി പ്രാദേശിക വാർത്ത.